ഇവള് തന്നെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മക്കളെ നിനക്ക് ഞാനൊരു താലി എന്തായാലും പണിയിക്കുന്നുണ്ട് എന്ന്.
പണിയിക്കുന്നുണ്ടെങ്കിൽ ഒരു താളി ഓലം എനിക്ക് പണിയിക്കുന്നു.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ.
എന്നിട്ട് സീരിയലിലെ താലി ഒന്ന് പറ്റിച്ച്.
അതെ, എനിക്ക് പറ്റിച്ചു. ഞാൻ കാണുന്നത് എല്ലാവർക്കും മേ ബി അത് തന്നെയായിരിക്കും ഇഷ്ടം. എനിക്ക് ഇവളുടെ ഹിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ആ ഹിപ്പ് എന്ന് പറഞ്ഞാൽ മീൻസ് വെട്ടുണ്ട് ഇവക്ക്.
ആ ഹിപ്പല്ല, മീൻസ്
ഇവിടെ സാരി ഉടുക്കുമ്പോ
ഈ ഇടുപ്പിന്റെ, ഞാൻ എപ്പോഴും സാരി എടുക്കുമ്പോ ആ വീഡിയോസിലെല്ലാം അങ്ങനെയാണ്.
ആ
ഒരു വെട്ടുണ്ട്. ആ വെട്ട് ഞാൻ എപ്പോഴും നോട്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഇങ്ങനെയായിരുന്നു.
ഞാൻ ഇക്കിളിയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ
മൂന്ന് മൂന്ന് കെട്ടെന്ന് പറയുന്നത് ഉനക്കാക, ഊരുക്കാക, പുറവുക്കാക. അപ്പൊ ഇതൊരു വിശ്വാസമായിട്ട് മാത്രമാണ് നമ്മൾ ഈ താലി എപ്പോഴും ഇട്ടോണ്ട് നടക്കുന്നത്.
നിങ്ങൾ ആദ്യം ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴേ അതിന്റെ അടിയിൽ ആദ്യം ഒന്നും ഒരു നെഗറ്റീവ് കമന്റ് പോലും
അത് തുറന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പൊ നെഗറ്റീവ് കമന്റ്.
അതുപോലെ
വരനെ കാണാൻ ആൾക്കാർ വെയിറ്റിംഗ് ആയിരുന്നു.
ആ
അതൊരു
ആ വരനെ കണ്ടപ്പോ അവര്
അങ്ങനെയാണ് പറഞ്ഞത്.
യുവതിയായിരുന്നു എന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
ഞെട്ടിയപ്പോ നമുക്ക് ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കെയറിങ്ങിനാണ്. ആ കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവളിപ്പോ അമ്മയാണ്, ഇവളെനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് ആണ്, ഇവളെനിക്ക് അച്ഛനാണ്, ഇവളെനിക്കൊരു ബോയ് ഫ്രണ്ട് ആണ്, എനിക്ക് എല്ലാമാണ് ഇവളിപ്പോ.
ഒരു പ്രപ്പോസൽ സീൻ എങ്ങനെയായിരിക്കും നിങ്ങൾ ചെയ്യാൻ പോവാ പരസ്പരം?
എന്നെ ഇംപ്രസ് ചെയ്യും.
ഇപ്പൊ ഒക്കെ പറയണം,
അൻസി ഇംപ്രസ് ചെയ്യണം. അൻസി ഇപ്പൊ ഓടും.
ഇപ്പൊ ഓക്കെ പറയണം.
ഇപ്പൊ ഓക്കെ പറയണം. ഒന്നും വേണ്ട, ജസ്റ്റ് അവള് ഞാനിങ്ങനെ ഇത് ചെയ്യുമ്പോ തന്നെ
എനിക്ക് സത്യമായിട്ട് രോമാഞ്ചം വരും. എനിക്ക് ഇച്ചിരി ഇക്കിളിയുള്ള കൂട്ടത്തിലാണ്.
പിന്നെ വിളിക്കൊന്നും വേണ്ട, അങ്ങ് വന്ന്
വിളിക്കൊന്നും വേണ്ട, വാള കൂട്ടാന്ന് അത്രയേ ഉള്ളൂ. ഈ ടൂറ് പോവാൻ ആ അഞ്ചാം ക്ലാസ് മുതൽ നമ്മൾ പത്ത് plus one plus two college വരെ കല്യാണം വരെ, ഓ കല്യാണം കഴിയുമ്പോ ഭർത്താവ് കൊണ്ടുപോ, ഈ മൈൻഡ് സെറ്റ് ആയിരിക്കും പെമ്പിള്ളേർക്ക്.
കല്യാണം കഴിഞ്ഞ് കാത്തിരിക്കൂ, കൊണ്ടുപോവും.
കല്യാണം അങ്ങോട്ട് കഴിഞ്ഞ് ഭർത്താവിന്റെ അടുത്ത് പിറ്റേന്ന് ഹണിമൂണെങ്കിലും പോവാല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അപ്പോഴും തന്നെ പെണ്ണിനെ അങ്ങ് പ്രഗ്നന്റ് ആക്കുന്നു. പിന്നെ അവള് വീട്ടിനകത്താവും.
ഹലോ, കൂടെയുള്ളത് സോഷ്യൽ മീഡിയ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടു പേരാണ്, പ്രാർത്ഥന കൃഷ്ണയും ആൻസി. രണ്ടുപേരെയും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, കാരണം സോഷ്യൽ മീഡിയ വഴി മുമ്പും അറിയാവുന്ന ആൾക്കാരാണ്. ആക്ട്രസ് ആണ്, അതുപോലെ മോഡലാണ്. പക്ഷെ ഇപ്പൊ റീസെന്റ് നിങ്ങൾ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞൊരു വാർത്തയാണ് വ്യാപകമായി പരക്കുന്നത്. ശരിക്കും കല്യാണം കഴിച്ചോ?
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നു.
ചെയ്യേണ്ടി വന്നു.
ശരിക്കും എന്തായിരുന്നു കാരണം? പിന്നെ നിങ്ങളൊരു വീഡിയോ ഇട്ടേക്കുന്നു ഞങ്ങൾ കല്യാണം കഴിച്ചതല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും എന്താണ് വാസ്തവം, എന്താണ്?
ആ, സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ നല്ലൊരു റാപ്പോ ഉണ്ട്. അതിനെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടും പുറമേ നിന്ന് നോക്കുന്നവർ അതിനെ വേറെ രീതിയിലും എടുക്കാറുണ്ട്. പക്ഷെ ഞാനിപ്പോ ഞങ്ങളത് നോക്കിയത് ഒരു കണ്ടന്റ് ആയിട്ടാണ്,
ഉം.
എടുത്തിരിക്കുന്നു.
കണ്ടന്റ് ആയിട്ടാണ് ഇപ്പൊ എടുത്തിരിക്കുന്നത്. ഭാവിയിൽ ചിലപ്പോ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് നമുക്കൊരു ബാക്ക് ബോൺ ഇല്ല, ഒന്നുമില്ല, ഞങ്ങൾ രണ്ടും ഫ്രീ ബേർഡ്സ് ആണ്. അതുകൊണ്ട് ചിലപ്പോ തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ചിലപ്പോ അല്ലേ റിലേഷനിലാവും.
ആ, അങ്ങനെ
ആയിരിക്കും
ആയിരുന്നിരിക്കുന്നത്.
ആ എന്ന്
ആയിരിക്കും. അത് വേറെ തരത്തിലുള്ള ബന്ധമല്ല.
ആ
നമുക്ക് നമ്മുടെ
ആക്ച്വലി എനിക്ക് തോന്നുന്നു ഈ സമൂഹം കാണുന്നത് സെക്സ് ആണ് അല്ലെ?
ഉം അതെ.
ഈ സെക്സ് എന്താണ്? ഒരാണ് പെണ്ണ്, അല്ലെങ്കിൽ പെണ്ണ് പെണ്ണ്, അവര് ഉദ്ദേശിക്കുന്ന പെണ്ണും പെണ്ണും സെക്സ്, ആണും ആണും സെക്സ്, ആണും പെണ്ണും സെക്സ്, അതാണ് അവർക്ക് വേണ്ടത്.
ഈ ആളുകളുടെ ഒരു ക്യൂരിയോസിറ്റി ആയിരിക്കും അല്ലെ, ഈ പെണ്ണും പെണ്ണും എങ്ങനെയാ എന്ത് ചെയ്യും?
പക്ഷെ അതെ, എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളത്.
ആ
ആക്ച്വലി സെക്സ് അല്ല നമുക്കിവിടെ ഇമ്പോർട്ടന്റ്. നമുക്ക് കെയർ ആയിരിക്കുക. നമുക്ക് എനിക്ക് ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ എന്റെ കൂടെ ഉണ്ടാവാൻ അവൾ ഉണ്ടാവും, അവൾക്കൊരു വിഷമം ഉണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും.
ഉം
അതായിരിക്കണം നമ്മൾ തമ്മിലുള്ള ആ ഒരു ബോണ്ട് എന്ന് പറയുന്നത്.
ഒരു റിലേഷൻഷിപ്പ് സസ്റ്റെയിൻ ചെയ്ത് പോകേണ്ട ഒരു ഭാഗമാണ് ഇപ്പൊ പറയുന്ന ആ സാധനം.
അതെ,
ഉം
അല്ലാതെ അതൊരു മെയിൻ ഇമ്പോർട്ടന്റ് തിങ് ആയിട്ട്
അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ഉം
സമൂഹം അതിനെ അങ്ങനെയാണ് നോക്കി കാണുന്നത്.
എടുത്തിട്ടില്ല.
ഇപ്പം മേ ബി ഞാനും പുള്ളി നിങ്ങൾ നിങ്ങളുമായിട്ട് ഇപ്പൊ ഒരു വീഡിയോ ഇടുകയാണെന്നുണ്ടെങ്കിൽ അവരൊരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു അഞ്ചെണ്ണം ഇട്ട് കഴിഞ്ഞാൽ അവർ പറയും ആ ഇവര് തമ്മിൽ അതാണ്.
ആ ആ
അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുകയോ നമ്മളൊന്ന് തോളി കയറ്റിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സമൂഹം ചിന്തിക്കുന്നത് ഓ അവര് പെണ്ണും പെണ്ണും ആണ്, ലെസ്ബിയൻ ആണ്, ആണും ആണും ആണ്, ഗേ ആണ്, അല്ലെങ്കിൽ ആണും പെണ്ണും ആ ഇത് മറ്റേ സെറ്റപ്പാ, ഈ ഒരു ബന്ധം ഇതിലാണ് പൊക്കോണ്ടിരിക്കുന്നത് അല്ലേ?
ഉം ലെസ്ബിയൻ ആണ്. ഉം
നമുക്ക് സമൂഹത്തെ കുറ്റം പറയാൻ പറ്റില്ല.
ഉം ഉം
ഇപ്പോഴത്തെ സാഹചര്യവും ഇപ്പോഴത്തെ വേയും അതാണ്.
ഉം. പക്ഷെ എനിക്ക് തോന്നിയൊരു പോസിറ്റീവ് എന്താണെന്നറിയോ, നിങ്ങൾ ആദ്യം ആ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴേ അതിന്റെ അടിയിൽ ആദ്യം ഒന്നും ഒരു നെഗറ്റീവ് കമന്റ് പോലും ഉണ്ടായിരുന്നില്ല.
നെഗറ്റീവ് കമന്റ് അത് തുറന്ന് പറഞ്ഞതിന് ശേഷം ഇപ്പൊ നെഗറ്റീവ് കമന്റ് വരുന്നത്.
അത് ശരിക്കും അതെ
കാരണം
ആ അത് നമ്മൾ
അതെ.
അതിന്
തുറന്ന് നെഗറ്റീവ് ഇല്ലാന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ നെഗറ്റീവ് ഇല്ലല്ലോ, അപ്പൊ നമ്മൾ പിന്നെ എടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കി കമന്റ്സ്.
ആ. ഉം.
അപ്പൊ അത് കഴിഞ്ഞ് നെഗറ്റീവ് ഇല്ലാന്ന് പറഞ്ഞതുകൊണ്ട് എന്തായാലും നെഗറ്റീവ് ഇല്ലെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട്
പിന്നെ ഞങ്ങൾ അതും മാർക്കറ്റ് ചെയ്ത് തരാം, നെഗറ്റീവ് ആണല്ലോ
ഓ.
അത് കിടക്കട്ടെ എന്ന് വിചാരിച്ചു.
പോസിറ്റീവിലേക്ക് എത്തിക്കുന്നത്, അതുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്നു.
നെഗറ്റീവ് ഇല്ലാതെ വന്നു അവർക്ക് അത് താല്പര്യമാണെങ്കിൽ ഇട്ടോട്ടെ, അതിന് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്.
ഉം. ഉം. എങ്കിലും അതിൽ ചിലർ പറയുന്നുണ്ട്, ആ, അയ്യോ ഞങ്ങളിത് ശരിക്കും ആണെങ്കിലെന്ന് കരുതിപ്പോയി എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്.
അതാണ്, അത് ഞങ്ങൾക്ക് വേണം. ആ ഔട്ട്പുട്ടിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിട്ട് നോക്കിയത്.
ആ
ഉം.
കാരണം ഇപ്പോ സമൂഹത്തിൽ നടക്കുന്ന കാര്യമാണ്. ഞാനിത് ആക്ച്വലി ഒരു തെലുങ്കു ബേസ്ഡ് വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്ത് നോക്കുന്നത്.
ഉം.
കാരണം കേരളത്തിൽ അത് എങ്ങനെ അതിനെ എടുക്കുമെന്ന്, ആൾക്കാരതെങ്ങനെ എടുക്കും. അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് ഒരുപാട് പേര് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ആക്ച്വലി ആ തെലുങ്കു വീഡിയോ ഇപ്പോഴില്ല,
ആ
ഇല്ല,
നമ്മളാണ് ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതാണ് ഏറ്റവും വലിയ കോമഡി.
ഉം.
അവര് സത്യം പറഞ്ഞാൽ അവരാദ്യം ഇറക്കുന്ന അവര് ആ സീരിയലിന്റെ എന്തോ സെറ്റിന് വേണ്ടി ചെയ്തതാണ്.
ഉം.
പക്ഷെ ഞാൻ പറഞ്ഞു വാ നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് ചെയ്തതാണ്.
ട്രൈ ചെയ്ത് നോക്കാം.
ഉം.
പിന്നെ നമ്മുടെ മലയാള തനിമ, അതുപോലെ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നു സാരി ഉടുത്തു,
അതെ,
ഉം.
എല്ലാം ടക് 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 പോർഷൻസ് ആണ്.
ആ.
മൂന്ന് മണിക്ക് വീഡിയോ കാണുന്നു, നാല് മണിക്ക് ക്ഷേത്രത്തിൽ ചെന്നു, നാലരയ്ക്ക് ഷൂട്ട് ചെയ്യുന്നു, അടുത്ത ദിവസം ആയപ്പോ പോസ്റ്റ് ചെയ്തു.
അടുത്ത ദിവസം പോസ്റ്റ് ചെയ്തു.
ആ.
അന്നത്തെ ദിവസം പുള്ളിക്കാരിയുടെ ഒറ്റയ്ക്കുള്ള ഫോട്ടോയാണ് ഞാൻ പറഞ്ഞത്, നീ അത് തന്നെ പോസ്റ്റ് ചെയ്യുന്നു പറഞ്ഞു.
ഉം.
പുള്ളിക്കാരി അത് മാത്രം പോസ്റ്റ് ചെയ്തു.
ഉം.
അപ്പൊ പുള്ളിക്കാരി ഒരു സീരിയൽ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് ഓട്ടോമാറ്റിക്കലി അയ്യോ prarthana krishna കല്യാണം പറയാണ്ട് കല്യാണം കഴിച്ചോ എന്നുള്ളൊരു ഇത് വരട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്.
ഉം. കല്യാണം കഴിഞ്ഞോ? കല്യാണം കഴിച്ചോ? ആ.
അത് കഴിഞ്ഞ് പിറ്റേന്ന് ഇത് ഇറക്കിയപ്പോ സത്യം പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച റെസ്പോൺസ് അല്ലേ നമുക്ക് കിട്ടി.
ഉം. ഉം.
അത്
വരനെ കാണാൻ ആൾക്കാർ വെയിറ്റിംഗ് ആയിരുന്നു.
ആ
അതൊരു
ആ വരനെ കണ്ടപ്പോ അവര്
ആരാണ് വരൻ?
യുവതിയായിരുന്നു ആരും പ്രതീക്ഷിച്ചില്ല.
ഞെട്ടിയപ്പോ അതെ ഞെട്ടുകയും ചെയ്തു എന്ന കമന്റ്സ് എല്ലാവരും ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. ഞാൻ വിചാരിച്ചു ഭയങ്കര നെഗറ്റീവ് ആയിരിക്കും എന്ന് വിചാരിച്ചു.
പോസിറ്റീവ് ആയിരുന്നു. ഉം. പക്ഷെ അതിനിടയിൽ ആളുകൾ ചോദിക്കുന്നു, റീച്ചിന് വേണ്ടി എന്തിനാ നിങ്ങൾ ഞങ്ങളെ പറ്റിച്ചേ എന്നൊക്കെ ചോദിക്കുന്ന.
പക്ഷെ അങ്ങനെ നമ്മൾ പറ്റിച്ചു എന്ന് പറയുന്നില്ല. ഇപ്പോഴും ഞാൻ അവൾക്ക്
ഞങ്ങളാരെയും പറ്റിച്ചിട്ടില്ല.
ആ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്.
പിന്നെ എന്നെ സംബന്ധിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്,
അവളെന്റെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അതെ,
ഉം.
നമ്മളൊരു ആർട്ടിസ്റ്റാണ്. നമുക്ക് എന്ത് കണ്ടന്റ് വേണമെങ്കിലും അങ്ങനെ ഇറക്കാം.
ഉം.
അത് റീലാണോ റിയൽ ആണോ എന്ന് നമ്മൾ തന്നെയാണ് പറയേണ്ടത്.
ഉം.
അത് റീലാക്കി എടുക്കുന്നവരുണ്ട്, റിയലായി ചിന്തിക്കുന്നവരുണ്ട്.
നിങ്ങൾ ആ വീഡിയോ ഇട്ടതിന് ശേഷം ഒരു രണ്ടു ദിവസം കഴിഞ്ഞ് തന്നെയാണ് നിങ്ങളത് സത്യാവസ്ഥ പറയുന്നത്.
ആ
ആ സമയത്ത് നിങ്ങൾക്കിപ്പോ ചിലരുണ്ടാവും ഈ ലെസിബിയൻസ് ആയിട്ടോ അത് പുറത്തു പറയാൻ പറ്റാതെ പോകുന്ന, അങ്ങനെ മനസ്സിൽ വെച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും.
അങ്ങനെ
അങ്ങനത്തെ ആളുകൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
അവരൊക്കെ ഒരുപാട് പേര്
ആ കമന്റ്സ് കാണാലോ, കമന്റ്സിൽ മൊത്തം ഗേൾസ് ആണ്.
ആ,
ഫുള്ള് ഗേൾസ് ആണ്, ഭയങ്കര സപ്പോർട്ടാണ്.
അതെ.
കാരണം എനിക്ക് തോന്നുന്നു ഒരുപാട് പെൺകുട്ടികൾ പേടിച്ച് നിൽക്കുന്നുണ്ട്.
ഉം.
കാരണം ഇപ്പോഴത്തെ റിലേഷൻഷിപ്പ് ടോക്സിക് റിലേഷൻഷിപ്പ് ആണ്, അല്ലെന്ന് പറയാൻ പറ്റുമോ? കാരണം ഒരു ആണിനൊരു പെണ്ണിനെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യണം എന്ന് അറിയില്ല. ഇപ്പൊ പെൺകുട്ടികൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, എങ്ങനെ ഇനി ഇത് പ്രണയിക്കുക എന്നുള്ളൊരു ആഗ്രഹം വരുന്നുണ്ട്.
യെസ്.
പക്ഷെ ആ ആഗ്രഹം എന്ത് ചെയ്യുന്നില്ല, പെൺകുട്ടികൾക്ക് കിട്ടുന്നില്ല, ആ കെയർ കിട്ടുന്നില്ല.
ഇപ്പൊ എല്ലാവർക്കും വൈബാണ്, അതാണ് അവർ- എല്ലാവർക്കും
ഉം.
അവര് ജസ്റ്റ് ആ ഇഷ്ടമാണോ ഇഷ്ടമാണ് അത്രേ ഉള്ളൂ.
ആവശ്യം.
പക്ഷെ പണ്ടത്തെ പ്രണയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന പ്രണയങ്ങളുണ്ട്.
ഉം.
ആ പ്രണയം ഇപ്പോഴും ആഗ്രഹിക്കുന്ന കുറച്ച് കൂട്ടം ആൾക്കാരുണ്ട്.
ഉം.
അത് കിട്ടിക്കഴിഞ്ഞാൽ പഴയ ലോകത്തോട്ട് തന്നെ നമ്മൾ തിരിച്ചു പോവുമായിരിക്കും അല്ലെ? ആ ഒരു ചരിത്ര ആ ഒരു താളികകളിലൂടെ നമ്മൾ പോവായിരിക്കും.
പിന്നെ ഇപ്പൊ ഈ എന്താ പറയാ, love is just for lust എന്ന് പറയുന്നത് പോലെയാണ് എല്ലാം മൂവ് ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ.
ഒരു ടൈം കഴിയുമ്പോൾ പോവാണ്,
പോവാണ്, ഇൻട്രസ്റ്റ് നഷ്ടപ്പെടുന്നതെന്ന് പറയുന്ന പോലെ
ഇപ്പൊ ലിവിങ്, അതെ, ഇപ്പൊ മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരേജ് ചെയ്യുക, ഒന്നേ ആത്മഹത്യ ചെയ്യുക, ഇല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആവുക.
ഇൻട്രസ്റ്റ് നഷ്ടപ്പെടും.
ആളുകൾക്ക് പേടിയായി തുടങ്ങി തോന്നുന്നു അല്ലെ മാരേജ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പേടി, ഭയങ്കര പേടിയാണ് മാരേജ് ചെയ്യാൻ. ഇപ്പൊ പേടിയായിട്ട് ഇപ്പൊ ലിവിങ് റിലേഷൻഷിപ്പിൽ അവരെന്ത് ചെയ്യുവാണ് ഏറ്റവും കൂടുതൽ അവര് മറ്റേ ഇപ്പൊ സൈൻ ഒക്കെ ചെയ്യുന്നുണ്ട്, ലിവിങ് വൺ ഇയർ എഗ്രിമെന്റ്, അങ്ങനെയൊക്കെ എഗ്രിമെന്റ്സ് വന്നിട്ട്
ഉം. ആ, അതുപോലെ നിങ്ങൾ പറഞ്ഞ അതിൻ്റെ ഇടയിൽ പറഞ്ഞൊരു കോട്ടുണ്ട്, അതായത് ടോക്സിക് ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിനേക്കാൾ എന്തുകൊണ്ടും എനിക്ക് എന്റെ കൂട്ടുകാരിയാണ് നല്ലതെന്ന് തോന്നിയിട്ടുണ്ട് എന്നുള്ളത്. എപ്പോഴെങ്കിലും ടോക്സിക് ആയിട്ടുള്ള ഒരു ബന്ധത്തിൽ പെട്ടുപോയിട്ടുണ്ടോ?
ഈ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹിയർ ചെയ്യാനോ സപ്പോർട്ട് ചെയ്യാനോ എപ്പോഴും നമ്മൾ അവർ പറയുന്നത് മാത്രം ഇഞ്ചെക്ട് ചെയ്ത് നമ്മുടെ മൈൻഡിൽ കയറ്റിക്കൊണ്ടിരിക്കുക. പക്ഷെ നമുക്ക് എപ്പോഴും ഓപ്പൺ ആവാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫ്രണ്ടിന്റെ അടുത്താണ്. ആ ഒരു സാധനം തന്നെയാണ് ഞാൻ അവിടെ ഉദ്ദേശിച്ചത്.
ഉം.
എന്ന് പറഞ്ഞ് നിങ്ങൾ എല്ലാവരും നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോയി ഓടി നടന്ന് കെട്ടണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ കംഫർട്ട് സോൺ, നിങ്ങൾ സേഫ്. ഇപ്പം എന്നെ സംബന്ധിച്ചിപ്പോ ഞാൻ അൻസിയുടെ കൂടെ നടക്കുമ്പോഴത്തേക്ക് അൻസി എന്നെ കെയർ ചെയ്യുന്ന ഒരു ആൺകുട്ടിയെ പോലെയാണ്. ലൈക്ക് ചില സമയ സമയത്ത് ഞാനും പൊസസീവ് ആകാറുണ്ട്. അപ്പം ഈക്വലി പൊസസീവ് ആണ്.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊസസീവ് ആണ്,
ആ പൊസസീവ് ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്.
ഉം.
അത് ഇട്ടിട്ട് മറ്റേ സംശയരോഗം ആക്കാറില്ല.
ഉം.
അതാക്കുമ്പോഴാണ് ആ റിലേഷൻഷിപ്പിൽ ടോക്സിക് ആയിട്ടുള്ള ബിഹേവിയറും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഉം.
ഇപ്പം ഇപ്പോഴത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എവിടെ പെൺകുട്ടി ആത്മാർത്ഥമായിട്ട് നിൽക്കുമോ അവിടെ ആണുങ്ങൾ വരുമായിരിക്കും.
ഉം.
എവിടെ ആണ് ആത്മാർത്ഥമായിട്ട് നിൽക്കുമോ അവിടെ പെൺപിള്ളേർ ഇങ്ങനെ ഓടി നടന്ന് ഓടി നടന്ന് ഓടി നടന്ന്.
അതല്ലേ?
അതാണ്
അതാണ് ഇപ്പോഴത്തെ ലോകം.
അതെ അതെ അതെ.
യോജിച്ചത് കിട്ടുമോ വീട്ടുകാർ സമ്മതിക്കും.
ഞാൻ ചോദിച്ചു വന്ന എപ്പോഴെങ്കിലും ഈ ടോക്സിക് റിലേഷൻഷിപ്പുകൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്.
നമ്മളെ ബാധിച്ചിട്ടുണ്ട്, ഒരുപാട് രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ആ ബാധിച്ചതിൽ ഞാനൊരു four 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 and half years ഞാൻ ഭയങ്കര ഡിപ്രഷനൊക്കെ ആയി പോയിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കെയറിങ്ങിനാണ്.
ഉം.
ആ കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവളിപ്പോ അമ്മയാണ്, ഇവളെനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് ആണ്, ഇവളെനിക്ക് അച്ഛനാണ്, ഇവളെനിക്കൊരു ബോയ് ഫ്രണ്ട് ആണ്, എനിക്കെല്ലാമാണ് ഇവളിപ്പോ. കാരണം എനിക്ക് എന്ത് ഇവളുടെ ഓപ്പൺ ആയിട്ട് പറയാം. ഇനി ഞാൻ ഇവളോട് അടികൂടാറുണ്ട്. നമ്മൾ അടികൂടിയിട്ട് അപ്പൊ തന്നെ നമ്മൾ പറയുവാണ്, ആ ഇത്രയേ ഉള്ളൂ. കാരണം എനിക്ക് തോന്നുന്നു ബന്ധങ്ങള് നിലച്ചു പോകുന്നത് ഈ പറഞ്ഞു തീർക്കാണ്ട് ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെക്കുമ്പോ അത് ഓട്ടോമാറ്റിക്കലി അവിടെ ഈഗോ സ്റ്റാർട്ട് ആവാം, ടോക്സിക് ആവാം, പല കാര്യങ്ങൾ കൊലപാതകങ്ങൾ വരെ ആവുന്നുണ്ട് ഇല്ലേ?
ഉം.
ഈ ടോ കേൾക്കുന്നില്ല.
കേൾക്കാൻ ശ്രമിക്കുക എന്നുള്ളത് കൂടി.
ഈ കേൾക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പ് വളരെ അടിപൊളി ഒരു സാധനമാണ്.
പിന്നെ ഒരാളിലേക്ക് ഡിപ്പെൻഡ് ആയത് തീർന്നു. പിന്നെ
ഓ സത്യം, ഈ ഡിപ്പെൻഡന്റ് ഭയങ്കര പ്രശ്നമാണല്ലേ?
അത് ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് എടി ഇപ്പൊ രാത്രി എണീക്കണം, എടി എനിക്കൊരു ബിരിയാണി കഴിക്കണം, അയ്യോ എന്റെ ഇല്ലല്ലോ, നിന്റെ ഉണ്ടടി വല്ലതും ഇറങ്ങി മൊത്തേ, ആ ഒരു സംഭവമാണ്.
ഉം.
പക്ഷെ ഇപ്പൊ നമ്മൾ അതേപോലെ പോയിട്ട് പറയുകയാണ്, അയ്യോ ഇങ്ങനെ എങ്ങനെ എടുക്കും, എനിക്കൊരു ബിരിയാണി വാങ്ങിത്തരോ, ഞാൻ ഇന്നലെ തന്നായിരുന്നല്ലോ അതിനകത്തില്ലേ, ഓർഡർ ചെയ്ത് കഴിക്കൂ.
ഉം. ഉം.
ഈ ഒരു മൈൻഡാണ് ഇപ്പോഴത്തെ എല്ലാ ആൾക്കാരും.
ഉം.
കാരണം ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെന്താണ് ചെയ്യുന്നത്?
അതുപോലെ ചിലർ ഇമോഷണൽ ഡിപ്പെൻഡ് ഉണ്ടാവുമല്ലോ, ഇമോഷണൽ ആയിട്ട് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറയുന്ന സാധനവും ഭയങ്കര പ്രശ്നമായി മാറി.
നിങ്ങൾ എന്തെങ്കിലും ആയിക്കോ, ആ
ഇമോഷണലി ഡിപ്പെൻഡ് ആവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ഉള്ളിൽ ആ ഒരു സർക്കിൾ ഓഫ് വ്യൂവില് നമ്മള് അതിനകത്ത് അവരില്ല, ഇല്ലാതെ നമുക്ക് പറ്റില്ല എന്ന് നമ്മളങ്ങ് ഉൾ ചിന്തിക്കുന്നതാണ്.
അതാവരുത്.
കാരണം അവര് നമ്മൾ അവർ തെറ്റുകാരാണ് നമ്മൾ കണ്ടുപിടിച്ചു.
ഉം.
പെൺകുട്ടികൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, എല്ലാ പ്രൂഫും കയ്യിൽ വന്നതിന് ശേഷമേ ചോദ്യം ചോദിക്കുള്ളൂ.
ചോദിക്കുള്ളൂ, നീ ഇത് ചെയ്തില്ലേ ചോദിക്കുള്ളൂ.
ചോദിച്ചിട്ട് അവൻ നോ, ആ അതെ നീ ചെയ്തോ ഇല്ലയോ എന്ന് ചോദിക്കുള്ളൂ.
പക്ഷെ ആ പിള്ളേർ അങ്ങനെയല്ല.
ആ
അപ്പൊ അവൻ പറയും ഇല്ലാന്ന് പറഞ്ഞാൽ അവൻ എന്താണ് മരിച്ചു എന്നങ്ങ് കൂട്ടിയാ മതി അല്ലേ, നീ ചത്തടാ ചത്ത, അത്രേ ഉള്ളൂ.
നീ ചത്ര നീ ചത്തു.
പക്ഷെ ഇവര് വിചാരിക്കുന്ന എന്താണ്, പെൺകുട്ടികൾ മന്ദബുദ്ധികളാണ്, നമ്മൾ അഭിനയിക്കുന്നതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാ.
ഉം.
നീ അങ്ങനെ ശരി നിന്നെ എനിക്ക് അവർ അവർ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ അവർക്ക് വേണ്ടി ആക്ട് ചെയ്യുന്നതാണ് ആ
ആ
ഉം.
സ്നേഹം പോവാണ്ടിരിക്കാൻ.
സ്നേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ പലതും അങ്ങ് മറന്നു കളയും. അതാണ് എപ്പോഴും
ഉം.
ഇപ്പൊ ഇത് ഒരുപാട് പെൺകുട്ടികൾക്ക് കണ്ടിട്ടുണ്ടായിരിക്കാം, ബെസ്റ്റ് ഫ്രണ്ടിനെ തന്നെ ചിലപ്പോ മേ ബി സ്നേഹിച്ച് അവളെയും കൊണ്ട് പോകുന്നതുണ്ടായിരിക്കാം.
ഉം.
അത് നേരിട്ട് കണ്ടാ പോലും ആടിനെ കോഴിയാക്കുക അല്ലെങ്കിൽ കോഴിയെ പട്ടിയാക്കുക എന്നുള്ളൊരു സെറ്റപ്പിലാണ് ആണുങ്ങൾ മറുപടി വരുന്നത്.
ഉം.
അയ്യോ അത് ഇപ്പൊ വന്നതേ ഉള്ളൂ, ഇപ്പൊ കുറച്ചു നേരത്തെ ആയതേ ഉള്ളൂ.
ശരി.
പക്ഷെ അവര് കിസ് ചെയ്യണ സീൻ നമ്മൾ കണ്ടിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ ഒരു ഞാൻ കണ്ണിലെ പൊടി എടുക്കുമായിരുന്നു എന്ന് പറയും.
അപ്പൊ പോലും ഈ ചിലരുണ്ടല്ലോ, നമ്മുടെ റിലേഷൻ ടോക്സിക് ആണെന്ന് മനസ്സിലാവും, എന്നാ പോലും വിട്ടിട്ട് വരിക എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമായിരിക്കും.
ആ
ഇപ്പൊ കൂടിയുള്ളവരൊക്കെ പറയുന്നുണ്ടാവും എടോ അത് ടോക്സിക് അല്ലേ, എന്നാ പോലും അതിൽ തന്നെ സ്റ്റക്കായി പോകുന്നത് അതാണെന്ന് തോന്നുന്നല്ലേ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് മാറുന്നത്.
സത്യം, അതിൽ സ്റ്റക്കായി പോകുന്നില്ല. നമുക്ക് അവരെ ഇല്ലെങ്കിൽ വേറെ കിട്ടും. പക്ഷെ നമ്മൾ പെൺകുട്ടികൾ ആത്മാർത്ഥമായിട്ട്, അതായത് ഒരു ഫോർ എക്സാമ്പിൾ ഒരു പെണ്ണും ഒരാണും, ഇപ്പൊ ഞാൻ ഞാൻ പുള്ളിക്കാരൻ ഞാനൊരാണാണെന്ന് വിചാരിച്ചോ, ഞാൻ നിങ്ങളെ കണ്ടു എനിക്കിഷ്ടായി, ഞാൻ നിങ്ങളെ വീഴ്ത്താൻ വേണ്ടി മാക്സിമം ഞാൻ ശ്രമിക്കും. എന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാനൊരാണാണെങ്കിൽ ഞാൻ നന്നായിട്ട് അങ്ങനെയല്ലേ നീ വീഴ്ത്തി നമുക്ക് കാണാന്ന്.
നീ വീഴ്ത്തടി, നീ വീഴ്ത്തുന്നു.
അപ്പൊ ഞാൻ അങ്ങനെ വീഴ്ത്തിയതിന് ശേഷം ആമ്പിള്ളേരുടെ പ്രത്യേകത, ആ പെൺകുട്ടി ഈ കുഴിയിൽ അങ്ങ് വീണു എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ പെൺകുട്ടിയെ വിളിക്കില്ല, സംസാരിക്കില്ല, മെസ്സേജ് അയക്കില്ല, പിന്നെ ഈ പെണ്ണിനെ മൈൻഡേ ചെയ്യില്ല.
അന്വേഷിക്കുകയേ വേണ്ട, അതിന്റെ തലേ ദിവസം വരെ മുത്ത് കഴിച്ചോ, മുത്ത് കുളിച്ചോ, അമ്പലത്തിൽ പോയിട്ട് പെട്ടെന്ന് വരണം, വരുന്ന വഴിക്ക് ആരെയൊക്കെ കണ്ടു, ആരെയും നോക്കരുത് കേട്ടോ, കൺമഷി എഴുതിയോ, പൊട്ട് വെച്ചോ, ഡ്രസ് ഏത് കളറാ.
ഈ പെണ്ണ് പിന്നെ ആരെന്ന് പോലും അറിയില്ല. പിന്നെ നീ ഷോൾ അങ്ങനെ ഇടണം.
ആ.
പക്ഷെ ഇവരുടെ ഇവരുടെ കള്ളത്തരം കണ്ടുപിടിക്കാതിരിക്കാൻ ഇവർ ഇവര് പറയുന്നത് ആ നീ ഷോൾ ഇട്ടോണ്ട് പോ. ഇ- അപ്പൊ നമ്മളിരിക്കും ഇതൊക്കെ സ്നേഹമാണ്, ചുമ്മാ കെയറിങ് ഏട്ടാ.
ഓ ചേട്ടന്റെ കെയറിങ് ഇത്.
ഈ കെയറിങ് ഒന്നും അല്ല ഇത്, ചുമ്മാ അത് അവർക്ക് ഒന്നിന് ഒമ്പതെണ്ണം ബാക്കി ഇരിക്കണുണ്ട്.
ഉം.
ഈ ഒമ്പത് പേരെടുത്ത് ഒരേ ടൈമിലായിരിക്കും ഇവർ ഇതേ സാധനം അടിക്കുന്നത്, മനസ്സിലാവുന്ന?
ആ. ഉം.
അപ്പൊ പെൺകുട്ടികൾ അങ്ങനെയല്ല. ഒരു ആൺകുട്ടിയുടെ അടുത്ത് സംസാരിക്കുമ്പോ നമ്മള് ആ പുരുഷന് മേ ബി നമ്മൾ ശരീരം പങ്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പുരുഷൻ തന്നെയാണ് നമുക്ക് എന്നെന്നുമായിട്ടുള്ളത് അല്ലേ?
ഉം. ഉം.
അതിന് ആണായാലും പെണ്ണായാലും. പക്ഷെ ചില ആണുങ്ങളും, ആണുങ്ങളെ കുറ്റം പറയുന്നില്ല, ഒരുപാട് ആൺപിള്ളേരുണ്ട് ഭയങ്കര കെയർ ചെയ്ത് സ്നേഹിച്ച് ഭയങ്കരമായിട്ട് കൊണ്ടുപോകുന്നില്ലേ?
ആ.
നമ്മുടെ
ഉം.
പക്ഷേ
ക്യാമറാമാൻ ചേട്ടനെ ഇങ്ങനെ നോക്കൂ, കൊറേ നേരം ഇരുന്ന് ആണുങ്ങളെ കുറ്റം
ഞാൻ ആണുങ്ങളെ പറയും ആക്ച്വലി അതുകൊണ്ട് പറയുന്നതല്ലേ.
ഇതങ്ങോട്ട് കഴിയിട്ടിട്ട് നീ വേറെ കേട്ടുന്നുണ്ടോ?
ക്യാമറ ഓഫ് ചെയ്യാൻ കുറെ നേരം ഇവരുത് ആണുങ്ങളെ കുറ്റം പറയുന്നത്.
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നുണ്ട് വന്ന് വന്ന് ഇടയ്ക്കിടയ്ക്ക് ഓഫ് ചെയ്തിട്ട് പോകുന്നുണ്ടോന്ന്.
എന്നിട്ട് ഇട്ടിരിക്കുന്നത് ആമ്പിള്ളേരുടെ വേഷമെന്ന്.
ആ
അതല്ലേ ചേട്ടാ?
ഒന്നാമത്തെ കാര്യം ഒന്നുമില്ല, ഇപ്പൊ പെൺകുട്ടികൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് നൈറ്റ് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി ആ- ഓടണം പോണം അല്ലേ, എൻജോയ് ചെയ്യണമെന്ന്.
ഉം. ഉം.
പക്ഷെ ഒരുപാട് പെൺകുട്ടികൾക്ക് പറ്റുന്നില്ല. ഒരുപാട് പെൺകുട്ടികൾ ഇപ്പോഴും വീട്ടില്
അതിന് വേണ്ടിയിട്ട് ചിലവരെന്ത് ചെയ്യും, ഓ ഒരു കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ എന്റെ ഭർത്താവായിട്ട് പുറത്തൊക്കെ പോവാന്ന്, പിന്നെ
ഉം.
എന്റെ ഒരു ചുമ്മാതാണ്, വെറും തോന്നലാണ്.
കല്യാണം കഴിച്ച് വീട്ടിൽ നിന്ന് ഭർത്താവ് ഒറ്റയ്ക്ക്
ആ.
നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ പറയും ആദ്യം നമ്മൾ ടൂറ് പോട്ടെ അമ്മ, അപ്പൊ പറയാൻ എന്താന്ന്, അല്ല ഒന്ന് കല്യാണം കഴിയട്ടെ.
ആ. ഉം.
ഈ ടൂറ് പോവാൻ ആ ഒ- അഞ്ചാം ക്ലാസ് മുതൽ നമ്മൾ പത്ത് plus one plus two college വരെ കല്യാണം വരെ, ഓ കല്യാണം കഴിയുമ്പോ ഭർത്താവ് കൊണ്ടുപോ, ഈ മൈൻഡ് സെറ്റ് ആയിരിക്കും പെമ്പിള്ളേർക്ക്.
കല്യാണം കഴിയാൻ കാത്തിരിക്കൂ, കൊണ്ടുപോവും.
കല്യാണം അങ്ങോട്ട് കഴിഞ്ഞ് ഭർത്താവിന്റെ അടുത്ത് പിറ്റേന്ന് ഹണിമൂണെങ്കിലും പോവാല്ലോ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അപ്പോഴും തന്നെ പെണ്ണിനെ അങ്ങ് പ്രഗ്നന്റ് ആക്കുന്നു.
ആ. ആ.
പിന്നെ അവള് വീട്ടിനകത്താവുന്നു, പിന്നെ കുട്ടിയായി, അതായി ഇതായി, പിന്നെ കുഞ്ഞൊന്ന് വളരുമ്പോ പിന്നെ അടുത്ത
ആ. ആ. ഉം.
കൊച്ചു കൊച്ചിന് ഒരു വയസ്സ് കഴിയട്ടെ പോവാം.
പിന്നെ ടൂറ് പോകാന്ന് വിചാരിക്കും. പക്ഷെ പിന്നെ ടൂറേ പോവില്ല. അങ്ങനെ ഈ പെൺകുട്ടികൾ എന്താവും, അടുക്കളയിൽ അങ്ങ് ഒതുങ്ങുകയാണ്. ഈ അടുക്കളയിൽ നിന്ന് അവർ അരങ്ങത്തേക്ക് വരണം അല്ലേ?
ഉം.
എക്സാമ്പിൾ ഞാൻ കണ്ടത് സൂര്യ ആൻഡ് ജ്യോതിക, അവരുടെ ആ ഒരു അല്ലേ, അതെന്ത് റിയലാണ്.
ആ. ഉം.
അവര് രണ്ടുപേരും അഭിനയിക്കുന്നുണ്ട്. അവരുടെ വർക്കൗട്ട് വീഡിയോസ് ഒക്കെ കാണുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
സത്യം. ഇപ്പൊ ചില കപ്പിൾസിനെ കാണുമ്പോഴേ നമുക്കങ്ങ്
റിലേഷൻ ഒക്കെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കണം.
അസൂയ തോന്നൂല്ലേ?
കൊതി വരും, അയ്യോ ഇതെന്ത് റിലേഷൻ ആണല്ലേ, നമുക്ക് കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ.
ആ. ആ.
സത്യം ഞാൻ ഒരുപാട് കെയറിങ് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. ആ കെയറിങ് കിട്ടാണ്ട് ഞാൻ ഡിപ്രഷൻ ഡിപ്പൻ അങ്ങനെ അങ്ങ് പൊക്കോണ്ടിരുന്ന സമയത്താണ്
ഞാൻ കേറിയോടോ
ഞാനില്ലട്ടോ,
എന്റെ കുട്ടി ആ സീരിയസ്ലി ഇത് മുതലാക്കുവാണല്ലേ.
മുതലാക്കാനുള്ള സജി.
അപ്പൊ സത്യമായിട്ടും അപ്പൊ അവള് വരുന്നതും എ, ഇവളും ഞാനുമായിട്ടുള്ള ഒരു റിലേഷൻ തന്നെ വൺ ഇയർ ആവും. പക്ഷേ അല്ലേ
അല്ല, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ രണ്ടുപേരും വൈബ്, ഞങ്ങളുടെ വൈബ് മാച്ച് ആണെന്ന് കണ്ടുപിടിച്ചത്?
മാത്സ് ആണെന്നൊന്നുമല്ല, നമ്മള് ഈ- ന- എന്റെ ഫ്രണ്ട്സ് മിക്ക ആൾക്കാരും ഇവളെ കാണുന്നുണ്ട്, ഇവളെ ഫ്രണ്ട്സിനെ ഞാനും കാണുന്നുണ്ട്.
ആ.
എല്ലാരും പറയുന്നത് എന്താ അറിയോ, നിങ്ങൾ എനിക്ക് മുന്നേ എന്തുകൊണ്ട് ഇതിന് മുന്നേ കണ്ടില്ല?
നിങ്ങൾ ഒരേപോലെയാണെന്ന് ഡിറ്റോ
ആ.
കാരണം എന്റെ അതേ ക്യാരക്ടറാണ് ഇവളുടേത്, ഇവളുടെ സെയിം ക്യാരക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കാണുന്നവര് പറയുന്നത് പാറുവിന്റെ പഴയ രൂപമാണ് ഈ നിൽക്കുന്നതെന്ന് പറയും.
ഉം. ആ.
എൻ- എന്നെ എന്റെ ഫ്രണ്ട്സ് പറയുന്നത് അൻസിയുടെ പഴയ സാധനമല്ലേ ഈ
ഉം.
സാധനമല്ലേ
നിൽക്കുന്നതെന്ന് ആ ഒരു ഇതിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ തന്നെ ആലോചിക്കാറുണ്ട്, ഇപ്പോഴും നമുക്കും ആ ആലോചന വരാറുണ്ട്.
ഉം.
പിന്നെ എല്ലാത്തിനും ഒരു സമയമുണ്ടടാ.
അതെ, വെറും
ആ.
അതാവുമ്പോഴേ
ടെൻ മിനിറ്റ്സ് ആണ് എന്റെയും വീട്ടിന്റെയും അവളുടെയും വീടിന്റെയും ഗ്യാപ്പ് എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇവളുടെ വീട് നെട്ടയം, എന്റെ വീട് നെടുമങ്ങാട്.
ഉം.
നേ നേ മനസ്സിലായില്ലേ?
ആ. പക്ഷെ കാണാൻ കുറച്ച് സമയം എടുത്തു എന്നാണോ?
എല്ലാം ആ ഒരു ഒരു ഇച്ചിരി ടൈം എടുത്തു.
സമയം
അത് തന്നെയാണ് നമുക്ക് പറ്റിയ
ഉം.
തൊട്ട് വന്നിട്ടുണ്ട്. ഒരു എനിക്കൊന്നൊരു വിഷു ഷൂട്ടിന്റെ സമയത്ത് അടുത്തൂടെ ഇങ്ങനെ വന്ന് പോയി വന്ന് പോയി നിന്നിട്ടുണ്ട്.
വിഷു ഷൂട്ടിന്
എന്നിട്ട് പിന്നെ കോണ്ടാക്ട് ഇല്ലായിരുന്നു.
ഉം.
പിന്നെ ഇപ്പൊ ഒരു അടുത്തൊരു വൺ ഇയർ ആയപ്പോഴാണ് കോണ്ടാക്ട് ഒക്കെ വന്നത്.
ഒരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. നമ്മൾ ആ ഒരു ഇതിൽ കോണ്ടാക്ട് വരുന്നതും നമുക്ക് അറിഞ്ഞൂടെ എങ്ങനെയാണ് ഈ വൈബ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ളത്.
ആ.
ഇതിങ്ങനെ തന്നെ പോകണമെന്നാണ് എന്റെ ആഗ്രഹം, അവളുടെ ആഗ്രഹം.
ആ.
അല്ലേ മുത്തേ?
ഒരു
നമ്മളൊന്നും അറിയാൻ വേണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടില്ല കേട്ടോ.
അല്ലേ സംശയം പറഞ്ഞല്ലോ.
ആ.
നമ്മൾ കൂടെ നിന്ന് എനിക്കൊന്ന് നീ ഒരു മാസം അടുപ്പിച്ച് എന്റെ വീട്ടിലൊക്കെ നിന്നിട്ടുമുണ്ട്.
ആ,
ഉം.
ആ ടൈമിലൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞതാണ്. ഞങ്ങൾ ആരെ എടി നീ അങ്ങനെയല്ലേ, എന്റെ ക്യാരക്ടർ ഇങ്ങനെയാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിച്ചിട്ടില്ല.
ഉം.
ഒന്നും പഠിച്ചില്ല, നമ്മൾ പഠിക്കുവാണ്.
പഠിക്കും പഠിക്കും എന്തെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കും. ഞാൻ പറയും ഇഞ്ചി അടിച്ചത് മതി, എണീറ്റ് വാ. അപ്പോഴത്തേക്കും ഞാൻ എന്തെങ്കിലും ആലോചിക്കണേ പറയും വിദേശത്തോട്ട് പോണം, ഇറങ്ങി വാ.
അതാണ് സീരിയസ്ലി അവളുടെ മൈൻഡ് ഔട്ട് ആവുമ്പോ ഞാൻ ചോദിക്കാറുണ്ട്, നിന്റെ മൈൻഡ് എവിടെ പോയി, ഇവിടെ വരണോന്ന് പറയും.
ആ.
അതുപോലെ എന്റെ മൈൻഡ് ഔട്ട് ആവുമ്പം, അതായത് നമ്മളെ മൈൻഡ് ഒരു ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ലൈനാണ്, ആ ലൈനിൽ നിന്ന് നമ്മൾ വീഴാൻ പോകുന്ന സമയത്ത് നമ്മൾ അവിടെ നിന്ന് പിടിച്ചു കയറ്റുന്ന ആളാണ് നമുക്ക് എപ്പോഴും, അല്ലേ?
ഉം. അതെ.
അതാണ് എനിക്ക് ഇവള്, അല്ലേ?
എന്തായാലും റീലാണെങ്കിലും നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നോ പരസ്പരം താലിയൊക്കെ കെട്ടുമ്പോ?
ഒരിക്കലും ഒരു ടെൻഷൻ ഇല്ല.
ചിരി.
നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോ മനസ്സിലാവും. ഞാൻ ഇവള് ഓരോ ടേക്ക് എടുക്കുമ്പോഴും ഞാൻ പിന്നെ മക്കളെ അതൊക്കെ അങ്ങ് കിടക്കിട്ട്, കാരണം അതങ്ങ്
ഉം.
ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ,
പൊക്കോളൂ.
ഉം.
വിറയല് കാരണം ചിരിയും വിറയലും കാരണം ഞാൻ കെട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
സത്യം
കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞല്ലേ ഇങ്ങനെ പിടിക്കും.
താലി ഒരു കയ്യിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പൊന്നാ കെട്ടണത്, സ്വന്തമായിട്ടൊന്ന് കെട്ടുന്നു. ഞാൻ കെട്ടിയാ ഇനി ഞാൻ ഊരൂല.
അത് ഞാനുണ്ടല്ലോ, അത് രണ്ടു ദിവസം ഞാൻ ഇട്ടുകൊണ്ട് നടക്കുകയും കൂടെ ചെയ്തത്.
ആ.
പെണ്ണും പറയണ നീ ഒറിജിനലായിട്ട് ഞാൻ പറഞ്ഞു പുള്ളിക്കാരി വിറച്ചു, ഞാൻ
നല്ല വിറ വിറ പറിച്ചിട്ടാ കെട്ടിയത്.
നീ ചിരിക്കുവല്ലേ, ഓരോ കോമഡി കാണുമ്പോഴും ചിരിക്കുവാണ്.
താലി സ്വർണ്ണമാണ് ഇട്ട് കൊടുത്തത് അല്ലേ?
ഫേസ് ടു ഫേസ് ഇവളെന്നെ നോക്കാതെ എന്ത് ചെയ്യും?
പ്രാർത്ഥനയാണ് കാരണം
നാണ് എന്ത് ചെയ്താലും ആരിട്ടാലും അത് കഴിഞ്ഞ് മറ്റേ സിന്ദൂരിട്ടാലും ആ താലി.
നാണത്തോടെ തലകുനിച്ച്. ഏ?
വീട് എങ്ങനെ മനസ്സിലാവും.
അല്ലേ പ്രാർത്ഥന റീലാടി ഓവറാക്കലടി.
അയ്യോ,
സത്യം പറഞ്ഞാൽ അത് പെട്ടെന്നൊരു വൺ അവറിൽ എടുത്തൊരു സാധനമാണ്.
ആ.
ഞാൻ പറഞ്ഞു
എന്നാലും ഈ അം- അമ്പലത്തിൽ നിന്ന് കാണുന്നവരുണ്ടാവല്ലോ, മറ്റേ ഈ സാധനമായിരുന്നോ?
എല്ലാരും നന്നായിട്ട് കണ്ടോണ്ട് തന്നെയാണ്
ഏ ഏ ആ
ആക്ച്വലി എന്റെ കുടുംബക്ഷേത്രമാണത്.
ഓ.
പുള്ളിക്കാരിയുടെ
ഞാൻ എന്റെ ഫ്രണ്ടിലാണ് പോയിരുന്നത്. അപ്പൊ അവർക്ക് അകത്തൂടെയൊക്കെ എന്നെ കണ്ടിട്ട് എല്ലാവരും ചിരിച്ചോണ്ട് പോവാണ്. അപ്പൊ അവര് ചോദിക്കണം ഷൂട്ടാണോ?
ഉം.
അത് നടക്കട്ടെ എന്ന് തന്നെയാണ് പറഞ്ഞത്.
നടക്കട്ടെ, അവർക്ക്
പക്ഷെ അവരാരും വന്ന് ചോദിച്ചത് കൂടി ഇല്ല കേട്ടോ, നമ്മളെ രണ്ടുപേരും താലി കെട്ടുന്നത് അതും ഇതും കണ്ടിട്ട് അങ്ങനെ ഒരു ചോദ്യമോ ഒന്നും വന്നില്ല.
ആ. ഉം.
എല്ലാരും ഭയങ്കര പോസിറ്റീവായിട്ട് ചിരിച്ചോണ്ടൊക്കെയാണ് നിന്നത്. നമ്മൾ അതിലൊക്കെയാണ് നമുക്ക് കുറച്ചും കൂടി.
ഞങ്ങളുടെ ക്ഷേത്രത്തിനുള്ളിലും അല്ല, അതിന്റെ പുറത്ത് നിന്നാണ്
ഉം.
ഞാൻ അവളുടെ അടുത്ത് ഓരോ കണ്ടന്റ് അങ്ങ് പറയും, പുള്ളിക്കാരിയുടെ എഡിറ്റിങ് അത്
ചെയ്തത്.
മാരകം.
ഞാൻ സമ്മതിച്ചാലേ പറ്റൂ.
പുറകെ പുറകെ ഓരോ വീഡിയോ ഇട്ട്.
ആ അതെ അതെ ഞാൻ പറയും എഡിറ്റിങ്ങിൽ ഞാൻ ഇവൾക്ക് അങ്ങ് വിട്ടുകൊടുക്കും. കാരണം എഡിറ്റിങ്ങിൽ ഇവൾ എഡിറ്റ് ചെയ്യുമ്പോ സംസാരിക്കാൻ പാടില്ല, എനിക്കും
ഉം.
സൗണ്ട് കേൾക്കാൻ പാടില്ല.
എഡിറ്റിംഗ് അറിയാം, അവൾക്കും അറിയാൻ പറ്റും. അപ്പം ഇവൾ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുമ്പോ ഞാൻ പറയും അത് അങ്ങനെ വരണ്ടേ, അപ്പൊ പറയും മിണ്ടരുത്. അപ്പൊ ഞാൻ മിണ്ടാതെ പോയി ഫോണ് കളിച്ചോണ്ടിരിക്കും. ഫോണിൽ കളിക്കണമെങ്കിൽ അപ്പൊ വിളിച്ചിട്ട് പറയും നീ ഫോണിൽ കളിക്കാതെ ഇത് നോക്കിയാണ്. അത് നോക്കുമ്പോ പിന്നെ എനിക്ക് ഇറിറ്റേഷൻ ആണ്.
ഉം.
അങ്ങനെ
പിന്നെ സജഷൻ പറയാൻ തുടങ്ങും ലാസ്റ്റ് ടൈം എല്ലാം ചെയ്ത് കംപ്ലീറ്റ് ആകുമ്പോ ഇതെടുത്ത് ഇപ്പുറത്ത് മാറ്റി, ഇതെടുത്ത് ഇപ്പുറത്ത് മാറ്റി. ഏഹ്
എ- എങ്കിലും ഒരു കൺഫ്യൂഷൻ കൊടുക്കാനായിരുന്നു. ആദ്യം ആരോ ചോദിച്ചിരുന്നു ഇത് റീൽ ആണോ റിയൽ ആണോ. അപ്പൊ റിയൽ എന്ന് പറഞ്ഞിട്ട് അഞ്ച് മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു.
അതെ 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 അതെ
അതൊരു കൺഫ്യൂഷൻ കിടക്കട്ടെ എന്ന് വെച്ച് തന്നെ കൊടുത്തതാണോ?
അങ്ങനെ കൺഫ്യൂഷൻ അല്ല,
കാരണം അവിടെ നമ്മളൊരു റീലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ചെയ്തതിന് ആദ്യം വരുന്നവർ നോക്കുന്ന കമന്റ് ബോക്സ് ആണ് ഇത്
വാല്യൂ ഇല്ല.
അതെ അതെ, ഞാനും അതെ ആദ്യം നോക്കിയത്.
റിയൽ ആണോ റീൽ ആണോ നോക്കാൻ. അതാണ്. അപ്പൊ ഞങ്ങൾ അതങ്ങ് റിയൽ എന്ന് തന്നെ.
എല്ലാവർക്കും അതാണ് റിയൽ എന്നുള്ളത്. കാരണം ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു നീ ഇടണ്ട ഞാൻ ഇട്ടോളാം.
ഇതിനെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്നും പറയാറുണ്ട് ചിലവർ.
മാർക്കറ്റിംഗ്.
ഞാൻ പറഞ്ഞു നീ ഇട്ടോ കുഴപ്പമില്ല, കാരണം നമ്മൾ തമ്മിൽ എന്തായാലും ഒരുമിച്ച് തന്നെയാണ്. ഇപ്പൊ കുറെ ഇപ്പോഴും നമ്മൾ ഒരുമിച്ച് തന്നെയാണ്. ഇന്നലെ ഞാൻ അവളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ ട്വന്റി ഫോർ അവേഴ്സും കൂടെ ഉണ്ട്. അപ്പൊ ഇന്ന് നിങ്ങളെ കോള് വന്ന ടൈം പോലും പുള്ളിക്ക് അൻസി കൂടെ ഉണ്ടോ എന്നുള്ളത് ഞാൻ കേട്ടായിരുന്നു.
ഉം. ആ.
അപ്പൊ എന്റെ അടുത്ത് വിളിച്ചിട്ട് പറയാണ് കേട്ടായിരുന്നല്ലോ അല്ലേ? ഞാൻ പറഞ്ഞാ കേട്ടു.
പിന്നെ നമ്മള് ഈ താലി കെട്ടാൻ നേരത്ത് മൂന്ന് കെട്ടെന്ന് പറഞ്ഞാ ഉനക്കാക ഊരുക്കാക ഉറവുക്കാക,
ഉം. അങ്ങനെയാണോ?
ആ മൂന്ന് കെട്ട്.
ഇതാണ് ഈ മൂന്ന് സാധനം.
ആ.
മൂന്ന് മൂന്ന് കെട്ടെന്ന് പറയുന്നത് ഉനക്കാക ഊരുക്കാക ഉറവുക്കാക.
ആ.
അപ്പൊ ഇതൊരു വിശ്വാസമായിട്ട് മാത്രമാണ് നമ്മൾ ഈ താലി എപ്പോഴും ഇട്ടോണ്ട് നടക്കുന്നത്.
ഉം.
പക്ഷെ ഈ താലിയിൽ എഴുതി വെച്ചിട്ടില്ല ഇന്ന സമയത്ത് ഇന്ന എഗ്രിമെന്റ്സ് പാലിക്കണം, അതാണ് ഇതാണെന്നൊന്നും.
ഉം.
അപ്പോ നമ്മള് ആ ഒരു സാധനം മാത്രമേ ഉനക്കാക ഊരുക്കാക ഉറവുക്കാക അത് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അവക്ക് വിശ്വസിക്കാൻ, എനിക്ക് വിശ്വസിക്കാൻ, നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്തതാണ്.
നിങ്ങൾ താലി അഴിക്കുമ്പോ ഒരു വിഷമം ഉണ്ടായിരുന്നോ? ചിലര് പറയും
ഇല്ല ഇല്ല ഞാൻ അഴിച്ചപ്പോ എനിക്ക് വിഷമമൊന്നുമില്ല. എന്നിട്ട് ഞാൻ പറയും ഇവള് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണുണ്ട് നീ ഇട്ടില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു ആ ഉണ്ട്. വീഡിയോ കോൾ നീ എവിടെ എവിടെ കണ്ടില്ലേ?
കാ- ഞാൻ കെട്ടിയ താലി ഉണ്ടല്ലോ, അതെനിക്ക് തോന്നുന്നു കഴിഞ്ഞ മൂന്നാല് വർഷമായിട്ട് ഞാൻ ആ താലിയാണ് എല്ലാ സീരിയലിലും ഇട്ടിട്ട്.
അതുണ്ടായിരുന്നു.
അതാണ് എനിക്ക് താലി മാല വന്നു
പറ്റിച്ചു.
മനസ്സിലായി.
ഇവക്ക് മഞ്ഞ
ഇവക്ക് മാല വന്നത് എനിക്ക് മഞ്ഞച്ചരട് വന്നത് അതുകൊണ്ടാണ്. അപ്പൊ ആ മഞ്ഞച്ചരട് ഇപ്പൊ പറയും ഇവള് തന്നെ എന്റെ അടുത്ത് പറയുന്നല്ലോ മക്കളെ നിനക്ക് ഞാനൊരു താലി എന്തായാലും പണിയിക്കുന്നുണ്ട് എന്ന്.
ആ.
പണിയിക്കുന്നുണ്ടെങ്കിൽ ഒരു താളി ഓലം ഞാൻ പണിയിക്കുന്നു.
ഉം.
ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ.
എന്നിട്ട് സീരിയലിലെ താലി ഒന്ന് പറ്റിച്ച്.
അതെ എനിക്ക് പറ്റിച്ചു.
ഏ, ശരിക്കും നിങ്ങളുടെ കല്യാണമാണ് ആളുകൾ റീലിലൂടെ കണ്ടത്. എനിക്കൊരാഗ്രഹം, ആ, ഒരു പ്രപ്പോസൽ സീൻ എങ്ങനെയായിരിക്കും നിങ്ങൾ ചെയ്യാൻ പോവാ പരസ്പരം?
പ്രപ്പോസൽസ് നീ തുടങ്ങിക്കോ.
ആ പോവാ,
ഏ പോരുന്നു എന്റെ കൂടെ.
പോരുന്നു എന്റെ കൂടെ.
അതൊന്നുമില്ല, വാ പോവാം.
ഇത്രയും മതി.
ഏ, കുറച്ചുകൂടി റൊമാൻറ്റിക് ആയിട്ട് എങ്ങനെയായിരിക്കും അൻസിയെ ഇംപ്രസ് ചെയ്യണം?
റൊമാൻറ്റിക് ആയിട്ട് എന്നെ ഇംപ്രസ് ചെയ്യും.
ചെപ്പ ഒക്കെ പറയണം,
അൻസി ഇംപ്രസ് ചെയ്യണം. അൻസി ഇപ്പൊ ഓടും, ഇപ്പൊ ഓക്കെ പറയണം.
ഇപ്പൊ ഓക്കെ പറയണം.
ഒന്നും വേണ്ട, ജസ്റ്റ് അവള് ഞാനിങ്ങനെ ഇത് ചെയ്യുമ്പോ തന്നെ
എനിക്ക് സത്യമായിട്ട് രോമാഞ്ചം വരും. എനിക്ക് ഇച്ചിരി ഇക്കിളിയുള്ള കൂട്ടത്തിൽ
പിന്നെ വിളിക്കൊന്നും വേണ്ട, അങ്ങ് വന്ന്
വിളിക്കൊന്നും വേണ്ട വാള കൂട്ടാന്ന് അത്രയുള്ളൂ.
തിരിച്ചാണെങ്കിൽ എങ്ങനെയായിരിക്കും ഇംപ്രസ് ചെയ്യുക?
ഞാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല.
അയ്യോ അയ്യോ,
എനിക്ക് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയണോ വേണോ വേണ്ടേ? എനിക്ക് ഇവളുടെ ഒരു മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ വീഡിയോസ് എല്ലാത്തിലും ഞാൻ കാണുന്നത് എല്ലാവർക്കും മേ ബി അത് തന്നെയായിരിക്കും ഇഷ്ടം. എനിക്ക് ഇവളുടെ ഹിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ആ ഹിപ്പ് എന്ന് പറഞ്ഞാൽ മീൻസ് വെട്ടുണ്ട് ഇവക്ക്.
ആ ഇപ്പല്ല മീൻസ്
ഇവിടെ സാരി ഉടുക്കുമ്പോ ഇത്
ഈ ഇടുപ്പിന്റെ, ഞാൻ എപ്പോഴും സാരി എടുക്കുമ്പോ ആ വീഡിയോസിലെല്ലാം അങ്ങനെയാണ്.
ആ
ഒരു വെട്ടുണ്ട്. ആ വെട്ട് ഞാൻ എപ്പോഴും നോട്ടീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാണുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ഇങ്ങനെയായിരുന്നു.
ഞാൻ ഇക്ലിയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ എനിക്കതൊരു ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവളോട് ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യമൊക്കെ എനിക്ക് പറയാൻ ഇച്ചിരി മടിയായിരുന്നു. ഞാൻ പിന്നെ നല്ല രസമാണ് മക്കളെ നിന്റെ ഹിപ്പ്. കാരണം ഇനി ഞാൻ ഇപ്പൊ പറയണത് ഞാൻ കണ്ണ് വിട്ട് ഹിപ്പൊക്കെ കുറഞ്ഞെന്ന് സത്യം.
ആ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല നിന്നെ കാരണം.
ഇപ്പൊ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക്.
റീച്ചൊക്കെ പോയി.
ഇപ്പൊ ഞാൻ കണ്ണ് വിട്ട് പോയിന്നാണ് ഇപ്പോഴത്തെ സംസാരം. അപ്പം
എന്തെങ്കിലും വാക്കുകൾ കൊണ്ട് എങ്ങനെയായിരിക്കും ഇംപ്രസ് ചെയ്യിക്കുക?
വാക്കുണ്ടെങ്കിൽ ഞാൻ പറയുന്നതൊന്നുമില്ല, നമ്മൾ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ് പൊന്ന I love you എന്ന് പറയും.
വേറെ I love you എന്ന് പറയും. പിന്നെ ഇവള് എത്ര ദേഷ്യത്തിലാണെങ്കിലും വിഷമത്തിലാണെങ്കിലും ഞാൻ ഇവളെ വിളിക്കുന്ന ഒരു പേരുണ്ട്.
ആ പേര് വിളിക്കുമ്പോ ഞാൻ വീഴും.
ആ പേര് വിളിക്കുമ്പോഴത്തേക്കും ഇവളെ ദേഷ്യമാണെങ്കിലും എന്താണെങ്കിലും ആ ഫ്രസ്ട്രേഷൻ ആണെങ്കിലും അവന്മാര് പറ പൊന്നാ ഈ ഒരു സാധനം. സാ ഞാൻ അനുപ്പം എന്നാണ് ഇവളെ വിളിക്കുന്നത്.
എന്താണ് ആ പേര്? അനുപ്പം.
അനുപ്പം മീൻസ് നമ്മളിപ്പം എന്റെ വീട്ടിലൊരു ഡോഗ് ഉണ്ട്, അവളെ ഞാൻ വിളിക്കുന്നത് അമലപ്പം.
അങ്ങനെ വെച്ചാല് ഉം.
മുകേഷ് ഞാൻ തക്കു എന്നാണ് വിളിക്കുന്നത്, തക്കപ്പം.
ഉം.
അപ്പൊ ഇവള് ഞാൻ അനുപ്പം. എനിക്കിഷ്ടമുള്ള എല്ലാവരും ഞാൻ അങ്ങനെയാണ്.
ഉം.
എനിക്ക് ഏറ്റവും എന്റെ ഫേവറേറ്റ് ടൈമുകളിൽ എനിക്ക് തോന്നുന്നു ഇവള് വിളിച്ചാൽ ഈ പേര് തന്നെയാണ് ഇഷ്ടം.
അല്ലെങ്കിൽ ചിലപ്പോ ചില ഫ്രണ്ട്സിനെ നന്ദുമ്മ, അക്കുമ്മ എല്ലാവരും അങ്ങനെയും ചേർത്ത്
ഉം. ആ,
ഈ
വിളിക്കാറുണ്ട്.
പക്ഷെ ഇതൊക്കെ അപ്പം ചേർത്താണല്ലോ
മായൊക്കെ ചേർത്ത് പാ ചേർത്ത് ഇത് അപ്പം ചേർത്ത് വിളിച്ചിരിക്കുന്നു, അതെന്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഫുഡ്.
അനുപം
ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരിക്കുന്ന ടൈമിലാണ് അവൾ ആ പേര് വിളിക്കാറുള്ളത്.
ഉം.
അനുപ്പം എവിടാ എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ ഇവിടുത്തെ അല്ലാതെ വിളിച്ച് പൊന്നെ എവിടാന്ന് ചോദിച്ചാൽ ഞാൻ പറയാം ഞാൻ വരുന്നു, അല്ലെങ്കിൽ ഇവിടെ നിൽക്കുന്നു എന്ന് പറയും.
അനുപം ഞാൻ എന്താ മക്കളെ നിന്റെ വീട്ടിനടുത്ത് വളവിന്റെ അടുത്ത് പെട്രോൾ പമ്പിന്റെ അത് ഈ വര കഴിഞ്ഞ് അടുത്ത വരയിലോട്ടെടുത്ത് വെക്കാൻ പോകുന്നു.
എവിടാന്ന് ചോദിക്കുമ്പോ എന്ന് പറയാൻ പറയും. കാരണം ആ പേരില് ഞാൻ ഭയങ്കര അഡിക്റ്റ് ആണ്.
നിങ്ങൾ പരസ്പരം മൂഡ് ഓക്കെ ആക്കിക്കാൻ നിങ്ങൾ എന്താ ചെയ്യുക? ഇപ്പൊ ഒരാള് ഡള്ളായിരിക്കുക നമുക്ക് മനസ്സിലാവുമല്ലോ. ഇപ്പൊ നമുക്ക് ചില വേ ആയിരിക്കും ഓരോരുത്തരെ സന്തോഷിപ്പിക്കാൻ എന്നുള്ളത് പല വേയില്. പക്ഷെ ചിലര് സെയിം വേയില് നമുക്ക് ചിലരെ പെട്ടെന്ന്
സെയിം വേയിൽ ഒന്നുമില്ല. ഞാൻ പറയും ഇറങ്ങ്, നമുക്ക് വണ്ടി എടുക്കാം, പുറത്തൊന്ന് പോവാന്ന് പറയും. അവൾ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവളടുത്ത് വണ്ടി എടുക്കാൻ പറയും. ഞാൻ ഓക്കെ അല്ലെങ്കിൽ അവൾ എൻ്റെ അടുത്ത് വണ്ടി എടുക്കാൻ പറയും.
ഒരു ഡ്രൈവാണ് രണ്ടുപേരുടെയും മൂഡ് ഓക്കെ ആക്കുന്നത്.
ഡ്രൈവ്,
നമ്മുടെ മൈൻഡ് സെറ്റ് ഡ്രൈവില് ചായ കുടിക്കുന്നത്.
ആ ഡ്രൈവിലാണ് നമ്മൾ സംസാരിക്കുന്നത്, ചായ കുടിക്കുന്നത്. അപ്പൊ തീരുവാണ് ആ ഡിപ്രഷൻ എല്ലാം, അത്രേ ഉള്ളൂ.
ഉം.
കാരണം ഇവളൊന്ന് മൂഡ് ഓഫ് ആകുമ്പോ ഞാൻ പറയും, കാരണം ഇവള് ഞാൻ മടി മടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മടിയുടെ അങ്ങേ അറ്റമാണ്.
ആ.
ഇവള് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കി തീരാൻ രണ്ട് രണ്ടര മണിക്കൂർ, ഇനി രണ്ടര, ഇപ്പൊ ഇവള് രാവിലെ ഒമ്പത് മണിക്ക് കയറിയെന്ന് വെച്ചോ, രണ്ടര ആയാലും മൂന്ന് മണിയായാലും ഫുഡ് ആവൂല.
ഉം. ഉം.
ഞാനിങ്ങനെ ഞാൻ പക്ഷെ അടുക്കളയിൽ ഞാൻ നിന്ന് മനസ്സിലായില്ലേ?
അതിനിടയിൽ പത്ത് വട്ടം ഞാൻ ഇവിടെ നോക്കണ്ടേ? പത്ത് മിനിറ്റ് നടക്കില്ല അങ്ങോട്ട് പോക്ക്.
അടുക്കളയിൽ നിന്നാ പെട്ടെന്ന് ഫുഡാവും.
ആ.
പക്ഷെ ഞാൻ അടുക്കളയിലില്ല, റൂമിൽ എങ്ങാനും കിടന്ന് റീല് കാണുവാണെന്നുണ്ടെങ്കിൽ ഞാൻ, നമുക്ക് സത്യം പറഞ്ഞാൽ ആരും വിളിക്കാനില്ല ഫോണുകളിൽ.
ഉം, ഉം.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുണ്ട്. കൂടെ ഉള്ളപ്പോ ഞാൻ റൂമിൽ പോയി കിടക്കാറാണ് പതിവ്. അപ്പൊ ഇവിടെ അടുക്കളയിൽ കയറും, വന്ന് നോക്കും, പോവും. അപ്പൊ ഇങ്ങനെ ടൈം ചുമ്മാ കളയും. എവിടെയെങ്കിലും പോവാൻ ഇറങ്ങിയാൽ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ ഇറങ്ങിയ അവൾ ഇറങ്ങും.
ഉം.
മനസ്സിലാവണ? ഞാൻ കുളിക്കാൻ നമ്മൾ ഒരേ ടൈമിൽ കുളിക്കും, ഒരേ ടൈമിൽ കുളിച്ചിറങ്ങും.
അങ്ങനെയാണ്. ര- രണ്ട് ടോയ്ലറ്റ് ഉണ്ടായിരിക്കും. കുളിക്കാൻ കയറുകയാണ്, ആര് ഫസ്റ്റ് ഇറങ്ങും നമ്മൾ?
രണ്ടും എപ്പോഴും ഒന്നിച്ചായിരിക്കും ഇറങ്ങാൻ.
അങ്ങനെയാണ് ഇറങ്ങുന്നത്, ഒരുമിച്ചാണ് ഡ്രസ്സ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. കാരണം നമ്മളെ മൈൻഡ് അതാണ്. എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നു ഇ- ഇവളും ഞാനും ഒരേ മടിച്ചികളാണ്, വെറും മടിച്ചികളാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കണം
ഈ മൂഡ് ഓക്കെ ആക്കാൻ കഴിക്കുന്ന എന്തെങ്കിലും ഫുഡുകളുണ്ടോ? ഇപ്പൊ രണ്ടുപേരും കുക്കിങ്ങിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്.
ഉം, പുറത്തിറങ്ങി ഒരു ഷവർമ്മ കഴിക്കും.
നല്ല അടിപൊളി ചായയും ഷവർമ്മ ഹാഫ്,
ഇതുപോലെ മൂഡ് ഓക്കെ ആക്കുന്നൊന്നില്ല അതല്ലേ, ചായ പോലെ.
വേറെ ഒന്നുമില്ല, ചായ പോലെ. എനിക്ക് ഏറ്റവും, ഞാൻ ചായ അഡിക്റ്റ് ഉള്ള ഒരു വ്യക്തിയാണ്. ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടായിരുന്നാൽ പോലും വിയർത്ത് എന്ന് ഇരുന്നാലും ഞാൻ പറയും രണ്ട് ചായ എടു ചേട്ടാന്ന് പറയും.
സെയിം.
ഇവള് ചോദിക്കും എങ്ങനെ നിന്നെ കൊണ്ട് പറ്റും?
നട്ടുച്ച ഇപ്പോഴും ചായ കുടിക്കാനുള്ള മൂടുണ്ട് ഈ ചൂടത്തും.
ആ.
എനിക്ക് ചായ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ട്വന്റി ഫോർ അവേഴ്സിൽ നമ്മള് ഇവളെ വീട്ടിലാണ് ഞാൻ നിൽക്കുന്ന ടൈമിലെങ്കിൽ നമ്മൾ രാവിലെ ഒരു ചായ കുടിക്കും, ഫുഡ് കഴിക്കുമ്പോ ഒരു ചായ കുടിക്കും, പിന്നെ ഉച്ചയ്ക്ക് ഒരു ചായ കുടിക്കും, വൈകുന്നേരം ഒരു ചായ കുടിക്കും, വെളിയിലിറങ്ങുമ്പം പിന്നെയും ചായ കുടിക്കും, രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും ചായ കുടിക്കും.
ഈ രാത്രി പന്ത്രണ്ട് മണിക്കും ചായ
നമ്മൾ ഒരു ദിവസം ആറോ ഏഴോ തവണ ചായ കുടിക്കും. നമുക്ക് ഭ്രാന്താണോന്ന് ആൾക്കാർ ചോദിക്കാറുണ്ട്. കാരണം ഈ ചൂട് സമയത്ത് വേറെ ആരെങ്കിലും ഇങ്ങനെ ചായ കുടിക്കുമോ എനിക്കറിയില്ല.
ഉം. ആ.
ചായ കുടിക്കാൻ തോന്നണ്ടാ?
ആ.
എനിക്ക് സത്യം ചായ കുടിക്കാൻ ചായയുടെ ആ ഒരു കൊതി,
ചുണ്ടൊക്കെ വിതുമ്പ.
ചായ.
ചായ ചായ ലവർ കേട്ടോ. നമ്മൾ രണ്ടുപേരും ഭയങ്കര ചായ ലവറാണ്. ചായ കുടിച്ച് നമ്മൾ സെറ്റാണ്. നേരെ ചെന്നോണ്ട് ചിലപ്പം എനിക്ക് ഇവക്ക് രണ്ട് ചായയൊക്കെ കുടിക്കണമെന്ന് തോന്നും അറ്റ് എ ടൈം.
ഉം.
ചെന്നോണ്ട് ഞാൻ പറയും നാല് ചായ. അപ്പൊ അവള് പറയും, ഞാൻ ഇപ്പൊ പറയാൻ വന്നതേ ഉള്ളൂ. മനസ്സിലായ?
ആ.
അപ്പൊ ആ ഒരു ഇതാണ് നമ്മൾ തമ്മില്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ചായ.
ഉം.
ചായ.